ചക്കിലാട്ടിയ ശുദ്ധമായ വെളിച്ചെണ്ണയാക്കി നിൽക്കോ ഫാം എന്ന ബ്രാൻഡിൽ വിൽപ്പന നടത്തിവരുന്നു. കർഷകർക്ക് വേണ്ടി കർഷകരാൽ കർഷകർ നടത്തുന്ന നിലമ്പൂർ പാത്തിപ്പാറയിലുള്ള നിലമ്പൂർ Coconut Farmers Producer Company സന്ദർശിക്കുക.
മലയോര മേഖലയിൽ വർദ്ധിച്ചുവരുന്ന വന്യമൃഗ ആക്രമണങ്ങളിൽ പ്രതിഷേധിച്ച് All India Forward Bloc Wandoor നിയോജക മണ്ഡലം കമ്മിറ്റി കരുവാരക്കുണ്ട് കിഴക്കേത്തല ബസ് സ്റ്റാൻഡ് പരിസരത്ത് പ്രതിഷേധ സംഗമം നടത്തി. സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് ടി മനോജ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
വന്യമൃഗ ആക്രമണ വിഷയത്തിൽ സർക്കാർ അനാസ്ഥ അവസാനിപ്പിക്കുക, സൗരോർജ്ജവേലി സ്ഥാപിക്കുക, കൃഷിനാശം വരുത്തിയ കർഷകർക്ക് അർഹമായ നഷ്ടപരിഹാരം നൽകുക തുടങ്ങി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രതിഷേധ സംഗമം നടത്തിയത്. സംഗമം ഫോർവേഡ് ബ്ലോക്ക് സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് ടി മനോജ് കുമാർ ഉദ്ഘാടനം ചെയ്തു. വന്യമൃഗ ആക്രമണ വിഷയത്തിൽ സംസ്ഥാന സർക്കാരിന് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളുടെ ഒരംശം പോലും നിർവഹിക്കാതെ കേന്ദ്ര വനനിയമത്തിന്റെ കുറവുകൾ പറഞ്ഞ് സംസ്ഥാന സർക്കാർ ഉത്തരവാദിത്വങ്ങളിൽ നിന്ന് ഒളിച്ചോടുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു.
നമ്മൾ കാണുകയാണ്, ഈ ദുരന്തങ്ങളുടെ പരമ്പരകൾ ഇങ്ങനെ നിരന്തരമായി നടന്നു വരുന്ന സമയത്തും ഉറക്കം തൂങ്ങുന്ന ഒരു സർക്കാർ, ഉറക്കം തൂങ്ങുന്ന ഒരു വനം മന്ത്രി. നമ്മുടെ ഈ കേരളത്തിൽ ഒരു വനം മന്ത്രി ഉണ്ടോ? ഹൃദയത്തെ തൊട്ട് ചോദിക്കുകയാണ്, ഇവിടെ ഒരു വനം മന്ത്രി ഉണ്ടോ? നമുക്കറിയാം, ഒരു വന്യമൃഗാക്രമണം നടന്ന് ഒരു ഒരു പാവപ്പെട്ട മനുഷ്യൻ മരിച്ച സാഹചര്യമുണ്ടായി. അതിന്റെ ആകുലതകളോടുകൂടി നമ്മൾ ടി വി നോക്കുന്ന സമയത്ത് നമ്മുടെ വനമന്ത്രി പാട്ട് പാടുകയാണ്, ആജാ. ഈ വനമന്ത്രിക്ക് ഭരിക്കുവാൻ അറിയില്ല എന്നത് പുറമെ ഒരു ഔചിത്യ ബോധമെങ്കിലും ഉണ്ടോ?
നിയോജക മണ്ഡലം പ്രസിഡന്റ് പി നാരായണൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം ഷാക്കിർ തുവൂർ, ജാഫർ നിലമ്പൂർ, പീറ്റർ ഉസ്മാൻ, കൊരമ്പയിൽ റബീസ്, ഇർഷാദ് ചെറുകോട്, ശിവൻ, നസീർ പെരിന്തൽമണ്ണ എന്നിവർ പ്രസംഗിച്ചു. News bureau, Karuvarakundu.